ഗ്രാമപഞ്ചായത്ത് ഇലക്ഷൻ പ്രചാരണത്തിന്റെ ഭാഗമായി കെ.പി.സി.സി ജനറൽ സെക്രട്ടറി കെ.പി നൌഷാദ് അലിക്ക് എരമംഗലം, മാറഞ്ചേരി പാടശേഖരങ്ങളിൽ സ്വീകരണം നൽകി പ്രിയദർശിനി പ്രവർത്തകർ. പ്രിയദർശിനി പ്രവർത്തകർ ഈ മേഖലയിൽ കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും കർഷകർ അദ്ദേഹത്തിന് വിശദീകരിച്ചു കൊടുത്തു. കേന്ദ്ര, കേരള സർക്കാരുകളുടെ കർഷകരോടുള്ള വഞ്ചനാപരമായ സമീപനങ്ങളിൽ കർഷകർക്കുള്ള പ്രതിഷേധം രേഖപ്പെടുത്തി. പ്രിയദർശിനി ജനകീയ വേദിയുടെ പ്രവർത്തകരും കർഷകരും പങ്കെടുത്ത സ്വീകരണ യോഗത്തിന് പ്രസിഡന്റ് ഉമ്മർ മടത്തിക്കാട്ടിൽ നേതൃത്വം നൽകി.
കാരണം ഈ പ്രായത്തിലും ചോരാത്ത ആവേശവുമായിട്ട് അവർ തങ്ങളുടെ പരിസരങ്ങളിലൊക്കെ സ്വയം പ്രചോദിതമായിട്ട്, സ്പോണ്ടേനിയസ് ആയിട്ട് അവർ ഇത്തരത്തിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുകയാണ്. അവർക്കെല്ലാ അഭിവാദ്യവും അർപ്പിക്കാം എന്ന് കരുതുന്നു. അവരുടെ ആ മുന്നോട്ടുള്ള പോക്കിലും ഈ ചോരാത്ത ആവേശത്തിലൊക്കെ എൻ്റെ ഒരു ഐക്യദാർഢ്യം ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. അവർക്ക് വലിയൊരു വിജയം. അവരുടെ ഈ ഇരു പഞ്ചായത്തുകളിലായിട്ടുള്ള ആളുകളുണ്ട്, മാറഞ്ചേരിയിലും വെളിയങ്കോടും ഒക്കെയുള്ള അവർ ഇരു പഞ്ചായത്തുകളിലെ ഇത്തരത്തിലുള്ള കോൺഗ്രസ് പ്രവർത്തകരൊക്കെ അത്യുത്സാഹത്തിലാണ്. അവരുടെ അധ്വാനത്തിന് കൃത്യമായ ആ റിസൾട്ട് ഇത്തവണ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. വലിയൊരു ഐക്യജനാധിപത്യ മുന്നണിയുടെ മുന്നേറ്റത്തിന്റെ സൂചനകൾ എല്ലായിടത്തു നിന്നും ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടമാണ് എന്ന് പ്രത്യേകം അടിവരയിട്ട് പറയാൻ ഈ അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാ സഹപ്രവർത്തകർക്കും അവരുടെ UDFനെ ജയിപ്പിക്കാനുള്ള ഈ പ്രവർത്തനങ്ങളിൽ എല്ലാ ആശംസകളും നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.